ഇങ്ങനെ ഒരു മാർക്കറ്റും അതേപോലെ തന്നെ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. ചെല്ലമ്മ നല്ല ചിരിയായിരിക്കും, ഒരു ചിരി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പേരെന്നെ kerala മീൻ സ്റ്റാൻഡാണിത്, erwadi ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത് കേട്ടോ. ആ hi, super. Hello, good morning friends, എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനുള്ളത് tamilnad ഏർവാടിയിലാണ്. ഏർവാടിയിലുള്ള കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് ഏർവാടിയിലുള്ള മീൻ മാർക്കറ്റ്. മീൻ മാർക്കറ്റിലേക്ക് പോണ വഴിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് erwadi ദർഗേൻ്റെ തൊട്ട് ബാക്കിലായിട്ട് തന്നെയാണ് ഈ ഒരു മീൻ മാർക്കറ്റ് വരുന്നത്. ഇവിടെ ബസ് സ്റ്റാൻഡ് ഉണ്ട്, ബസ് സ്റ്റാൻഡാണിത്, erwadi ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മീൻ മാർക്കറ്റിലെ കാഴ്ചകളാണ്.
erwadi ദർഗയിലേക്ക് വന്നവരാരും കാണാത്ത ഒരു കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതായത് erwadi ഫിഷ് മാർക്കറ്റ്. ഫിഷ് മാർക്കറ്റിലേക്കുള്ള യാത്രയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഫിഷ് മാർക്കറ്റിലേക്ക് എത്തും. ഒരുപാട് വെറൈറ്റി ഫിഷുകളൊക്കെ ഉണ്ട്. ഞാൻ ഇന്നലെ രാവിലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഇതേപോലെ തപ്പി പിടിച്ചിങ്ങനെ വന്നതായിരുന്നു. അപ്പം ഞാൻ മൊബൈലൊന്നും എടുക്കാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഒരുവിധം ഫിഷെല്ലാം തീർന്നിട്ടുണ്ട് ഇനി ആ ടൈമിൽ. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതായി ഫിഷ് മാർക്കറ്റിൻ്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വരുമ്പോൾ ഇവിടെ കോഴി, ആട്, മാട് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം സെയിൽ ചെയ്യുന്ന ഒരു ഏരിയയാണ് വരുന്നത്. അത് കഴിഞ്ഞ് കുറച്ചും കൂടി ഉണ്ട് ഫ്രണ്ടിലേക്ക് കൊണ്ട് വന്നു കഴിഞ്ഞാലാണ് ഫിഷ് മാർക്കറ്റ് ആണ്. ചെറിയൊരു ഫിഷ് മാർക്കറ്റാണ്. പക്ഷേ അവിടെ ഒരുപാട് വെറൈറ്റി ഫിഷുകളൊക്കെ നമ്മളെ നാട്ടിൽ കാണാത്ത ഒരുപാട് വെറൈറ്റി ഫിഷുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഫ്രഷ് സാധനം തൊട്ടടുത്ത് തന്നെയാണ് കടൽ വരുന്നത്. അവിടെ നിന്ന് കൊടുത്തിട്ട് ഇവിടെ സെയിൽ ചെയ്യുകയാണ് സംഭവം. ചെറിയ ചെറിയ ഇതിലാണ് ചെയ്യുന്നത്. നമ്മളെ ഫിഷ് മാർക്കറ്റ് മാതിരി വലിയ സംഭവമായിട്ടൊന്നുമില്ല. അതിൻ്റെ മുന്നിൽ ഇതിനായിട്ട് തന്നെ ഇങ്ങനെ ഒരു പച്ചക്കറി സെയിലുണ്ട് കേട്ടോ. ഇവിടെ അക്കന്മാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഉണക്കമീൻ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഉണക്കമീനിൽ അതേപോലെ വെറൈറ്റി ഉള്ളതുണ്ട് ഒരുപാട്. അങ്ങനെ മാർക്കറ്റിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ കാണുന്നതാണ് ഈ ഒരു നെണ്ട് ഇങ്ങനെ പായലിങ്ങനെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് സാധനമാണ്. അതേപോലെ തന്നെ ഇതിൽ എനിക്കൊരു കൗതുകമായി തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു തോടെല്ലാം വേറൊരു വെറൈറ്റി കേട്ടോ. നമ്മളെ നാട്ടിലുള്ളതുണ്ട്, അതേപോലെ തന്നെ ഈ ഒരു വെറൈറ്റി ഉള്ളതുണ്ട് കേട്ടോ. നാട്ടിലത്തെ കുഴപ്പമില്ല, പക്ഷേ നാട്ടിലത്തെ നമ്മൾ അത്രാണ്ട് കാര്യമായിട്ട് ശ്രദ്ധിക്കില്ലല്ലോ. ഇതൊരു വെറൈറ്റി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിന് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു ഷെല്ലിൻ്റെ കളറ് മാറിയതുള്ളത്, ഈ ഒരു തോട് മാറിയതിന് വരുന്നത് കേട്ടോ. മറ്റേതിന് മുന്നൂറ് രൂപയാണ് കിലോ വരുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കോലമീൻ, പിന്നെ ഇതിൻ്റെ പേര് പറഞ്ഞത് ഇളമീനാണ് കേട്ടോ. ഇളമീൻ എന്നാണ് ഇതിന് പറയുന്നത്. പിന്നെ നമ്മൾ കോര അങ്ങനെ സംഭവങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. എല്ലാം ഇങ്ങനെ പുറത്ത് നിലത്ത് ഇങ്ങനെ കൊടുന്ന് ഈ കൊട്ടയിലൊക്കെ ഇങ്ങനെ ഫ്രഷായിട്ട് ഇങ്ങനെ കൊടുന്ന് ഊറ്റി കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലും അതേപോലെ തന്നെ വേറെ കുറേ സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ പേര് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ സത്യത്തിൽ. ഇവരെന്തൊക്കെയോ പേര് പറയുന്നുണ്ട്, എനിക്ക് കറക്റ്റ് ക്ലിയർ ആയിട്ടില്ല.
അത്യാവശ്യം നല്ല ടേസ്റ്റ് ആണെന്നാണ് പറയുന്നത്. പിന്നെ ചെമ്മീനുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരാളിങ്ങനെ ചെണ്ട വന്ന് മുട്ടുന്നുണ്ട് കേട്ടോ, ക്യാഷ് മേടിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഫ്രണ്ടിൽ കണ്ട് വന്നു കഴിഞ്ഞാൽ കാണുന്നതാണ്. ഇവിടെ അധികം ഈ സെയിൽ ചെയ്യുന്നതെല്ലാം അക്കന്മാരാണ് കേട്ടോ. ഒരുപാട് അക്കന്മാരിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് എന്താണെന്ന് വെച്ചാൽ കച്ചവടം ഒരുവിധം തീർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഞാൻ വന്ന ടൈമിന്. ഇന്നലെ ഇതിനെക്കാട്ടി കുറച്ചും കൂടി കൂടുതലുണ്ടായിരുന്നു സംഭവങ്ങൾ. അപ്പോൾ ഞാൻ ഫോൺ എടുക്കാത്ത ആയതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. പിന്നെ ഇവിടെ ഇങ്ങനെ ആരും വീഡിയോ ഒന്നും എടുക്കുന്നില്ല എന്ന് തോന്നിട്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഇവരെല്ലാവരും ഇങ്ങനെ വലിയ സംഭവമായിട്ട് തന്നെ അങ്ങനെ നോക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുമുണ്ട്. പിന്നെ ഇതെവിടെ കൊടുന്ന് ആക്കുന്നത് ഈ കാകത എന്നോട് എന്തോ ചോദിച്ച്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതിലിതാ കുറേ ഫ്രഷ് മീനുകളൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ ഇതിൻ്റെ പേരെന്താണെന്ന് പറയുക, കിളിമീൻ. ഇതാണ് കിളിമീൻ. കിളിമീനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ നീലല്ലേ, ആ നീല ആ ഒരു ഇതിൻ്റെ ബോർഡിൻ്റെ അതേ കളർ തന്നെയാണ് വരുന്നത് ഇതിൻ്റെ സൈഡിലല്ലോ. കേട്ടോ, നല്ല രസമല്ലേ കാണാൻ. അവർ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനെ എടുത്ത് കാണിച്ചു തരികയാണ്. ഇന്നിവിടെ വലിയ തിരക്ക് കാണുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവർ ഫ്രീ ആയിട്ട് ഇങ്ങനെ സംഭവങ്ങളെല്ലാം എടുത്ത് നമുക്ക് കാണിച്ചു തരുന്നത്, വീഡിയോയിൽ കാണിക്കുന്നു പറഞ്ഞിട്ട് കാണിച്ചു തരേണ്ടത്. പിന്നെ ഇന്നലെ വന്ന ടൈമിൽ ഇവിടുന്ന് ഇങ്ങനെ തിരക്കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ലേ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫോൺ എടുക്കാത്തതായതുകൊണ്ട് വീഡിയോ ഒന്നും ഇട്ടില്ല. പിന്നെ ഇന്നലെ വന്നതായതുകൊണ്ട് തന്നെ ഇവർക്ക് ഇന്ന ഒരു പരിചയമുള്ള പോലെ ഉണ്ട്. ഇന്നലെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവരായിട്ടൊക്കെ സംസാരിച്ചിരുന്നു.
മീൻ കട്ട് ചെയ്യുന്ന കേട്ടോ. ഇന്ന് അക്കൊക്കെ മീനില്ല അല്ലേ? മീൻ കമ്മി. എന്നാ പേരെന്നാ?
പഞ്ച പഞ്ച
പഞ്ച. ഇവിടെ തന്നെ ഊര്, ഇങ്ങെടുത്ത് ഏർവാടിയിൽ.
erwadi.
ഇന്ന് മീൻ കമ്മിയാണെന്നാ പറഞ്ഞേക്കാം. ഇവിടെ ഈ ഒരു അക്കൻ്റെ അടുത്ത് കുറേ ഉണക്കമീനുണ്ട് കേട്ടോ. ഉണക്കമീനുണ്ട്, കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള മീനുകളെല്ലാം ഉണ്ട്. ഉണക്കലാണത്. ഹായ് അക്ക, ഹായ്.
നമ്മളെ നാട്ടിലുള്ള മീൻ മാർക്കറ്റിൻ്റെ അകത്ത് ഈ ഉണക്കമീൻ അങ്ങനെ കൊടുന്ന് വെക്കൂലല്ലോ. ഉണക്കമീൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെയല്ലേ ചെയ്യുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഉണക്കമീനും പച്ചമീനും എല്ലാം ഒരേ സ്ഥലത്ത് തന്നെ വെക്കുക. ഇതാണ് ഫിഷ് മാർക്കറ്റിൻ്റെ ഫുള്ളുള്ള വ്യൂ വരുന്നത് കേട്ടോ. ആ കൗണ്ടറിലൊന്നും ആളില്ല. ഈ അക്കനെ ഞാൻ ഇന്നലെ കണ്ട് ഒരുപാട് നേരം സംസാരിച്ചേക്കട്ടെ. നല്ല രസമാണ് ഈ അക്കൻ്റെ ചിരി കാണാൻ. അതേപോലെ തന്നെ ഈ അക്കൻ്റെ അടുത്തും ഇതേപോലെ ഒരുപാട് വെറൈറ്റികളുണ്ട്. കുറച്ച് മീൻ അവർ കൊടുന്ന് വെക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയയിൽ ജനവാസം കുറവാണെന്ന് തോന്നുന്നു, അതായിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ഏർവാടിലേക്ക് വരുന്ന ആൾക്കാരെല്ലാം ഇവിടുന്ന് സാധനം മീൻ വാങ്ങിച്ചിട്ട് കട്ട് ചെയ്തിട്ട് കൊണ്ടുപോയിട്ട് ഈ റൂമുകളിലൊക്കെ ഉണ്ടാക്കാനുള്ള സൗകര്യം ഉണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി ഉണ്ടാക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട് ആൾക്കാർ. ഇവിടെ ഒക്കെ കാര്യമായിട്ട് സെയിലാണ്, അതുകൊണ്ട് നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഇന്നലെ ഒരുപാട് നേരം എന്നിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ ചെയ്തിരുന്നു, ഇവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റുള്ള മീൻ മാർക്കറ്റിൽ പോലെ കലപല കലപല സൗണ്ടൊന്നും ഇവിടെ വല്ലാതെ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് വലിയൊരു സമാധാനമുണ്ട്. നമുക്ക് അപ്പുറം പോയി വെക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇവിടുത്തെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എന്തൊക്കെയാണ് സംഭവം നടക്കുന്നില്ല. ആ മറ്റേ അക്ക നമ്മളെ അങ്ങോട്ട് തിരിച്ച് വിളിക്കുന്നുണ്ട്, നമ്മളെ സംസാരിക്കാൻ വേണ്ടിയിട്ടാവും.
എന്നാ പേര്? ചെല്ലമ്മ. നല്ല ചിരിയായിരിക്കും. ഒരു ചിരി എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അടിപൊളി.
ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ കേട്ടോ. ഭയങ്കര ചിരി ഇതായിട്ട് ഭയങ്കര നമ്മളായിട്ട് നല്ല സംസാരിക്കുന്നൊക്കെ ഉണ്ട്. ഇതാ ഈ അക്ക ഇതേപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ഇങ്ങനെ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഹായ് അക്ക, എന്താ പാട്, സുഖല്ലേ?
എൻ്റെ തമിഴും അവരെ malayalam നടക്കും. ഞാൻ തമിഴിലല്ല malayalam ത്തിലാണ് അവരോട് കൂടുതൽ സംസാരിച്ചത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അവർക്ക് അതൊക്കെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ കൂടുതൽ ഇവിടെ മലയാളീസാണ് വരണതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് malayalam പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. പറയാനറിയില്ല എന്നുണ്ടെങ്കിലും നമ്മൾ പറയുന്നത് എന്താണെന്നുള്ളതിന് അവർ കണക്റ്റ് ആൻസർ തരുന്നുണ്ട്. പിന്നെ ഇവിടെ ദാ ഇപ്പോൾ ദാ ഒരു കൊട്ട മീൻ ഇപ്പോൾ ഫ്രഷ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഈ മോനിതാ ഹായ് ഹലോ നമ്മളായിട്ട് ഇങ്ങനെ ഇതേപോലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. മീൻ മാർക്കറ്റിൽ കൂടുതൽ വരുന്നത് ലേഡീസാണ് കേട്ടോ, കച്ചവടക്കാർ. അതിൻ്റെ തൊട്ടടുത്തുള്ള പച്ചക്കറി മാർക്കറ്റാണ്. ഇതിൻ്റെ അകത്തേക്ക് നമ്മളോട് എന്താ പറയുക വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, അവരാണ്ട് ചെല്ലാൻ വീഡിയോ എടുക്കാൻ. പക്ഷേ ടൈമില്ല നമുക്ക്.
ഏർവാടിയിൽ നിങ്ങൾ വന്നിട്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മാർക്കറ്റും അതേപോലെ തന്നെ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ആർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഈ ഒരു മാർക്കറ്റ് വിസിറ്റ് ചെയ്യുന്നത് കുറവാണെന്ന് തോന്നുന്നു. ഏ അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ ബൈ ബൈ. അതവർ നോക്കി നമ്മളെ നോക്കി ചിരിക്കുന്നത്.